പഠിപ്പിക്കലും ഇസ്ലാമിന്റെ ഭാഗം തന്നെയാണ്. ഇസ്ലാമിൽ അങ്ങനെ ഭൗതിക വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം ഒന്നുമില്ല. എല്ലാ വിദ്യാഭ്യാസവും ഈ ആദ്യം തന്നെയാണ്. ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇപ്പോ ഇത് എന്താ, ആ, ഇവിടെ ഉള്ള അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് ഇവിടെ ക്യാമ്പസിന് വേണ്ടി സ്ഥലം അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. സർക്കാർ ഇത് സർക്കാരിന് സ- സൗജന്യമായിട്ട് കിട്ടിയ സ്ഥലമല്ലേ? അതിനെ ഏൽപ്പിച്ചിട്ട് അതുപോലെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വിനിയോഗിക്കണം. അതിലേതെങ്കിലും അതിനകത്ത് എൻക്രോച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരെ മാന്യമായിട്ട് സർക്കാർ എങ്ങനെയാണ് സർക്കാർ ഒരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ അവരെ കു- കുടി- കുടിയൊഴിപ്പിക്കേണ്ട വന്നാൽ അവരെ പുനരധിവസിപ്പിക്കുന്നത് അതുപോലെ പുനരധിവസിപ്പിക്കണം. അതിന് വേണ്ടി വരുന്ന ചെലവ് ഈ വ- ഈ പറയുന്ന ആരാണോ വേണ്ടാന്ന് ചെയ്തത് അവരിൽ നിന്ന് സർക്കാർ ഈടാക്കണം ഈടാക്കണം.
ഫറൂഖിൽ നിന്ന്
ഫാറൂഖ് കോളേജിൽ നിന്ന് അവർ കാശുകാരാണ്. ഇപ്പോഴുണ്ടാക്കി ഈ കാശ് കൊണ്ട് അവർ കാശ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഒരു ഒരു
ശരിക്കും ഫറൂഖ് കോളേജാണ് ഫറൂഖ് കോളേജാണ് ഇതിൽ അല്ല,
ആ വേണ്ടാന്ന് ചെയ്ത അവരാണ്. അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് ആക്ച്വലി.
അല്ല, അങ്ങനെ ഒരു നടത്തിയാൽ പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ ആവില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞ- ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇത് ഈ ഈ രംഗത്ത് ഏറ്റവും പാവപ്പെട്ടവരാണ്. ഞങ്ങൾ നിയമപരമായ വഴിക്ക് പോകാൻ ഞങ്ങളെ കൊണ്ടാവുള്ളൂ. കാരണം ഇവിടെ ബാക്കിയുള്ളവർ ഈ പറയുന്ന ലീഗ് ഇല്ല, ഇവിടുത്തെ സമുദായ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം ഇതിനേക്കാളും വലിയ വഖഫ് കൊള്ള നടത്തിയിട്ടുള്ളവരാണ്. ഇവരുടെ എല്ലാം വിറ്റും അല്ലാതെയും ഇവരുടെ കൈവശം വെച്ചുകൊണ്ടിരുന്നിട്ട് വഖഫ് അല്ലെ. വേറെ ഒറ്റ ഒറ്റ എക്സാമ്പിൾ പറയാം. ഇതിപ്പോ പുതിയ അമെന്റ്മെന്റ് അനുസരിച്ച് ഇട്ട് കളയാൻ പോകുന്ന ഒരു സെക്ഷൻ ഉണ്ട്, സെക്ഷൻ ഫോർട്ടി. ആ ഫോർട്ടിയിൽ പറയുന്നത് ഏതൊരു ട്രസ്റ്റും ഏതൊരു സൊസൈറ്റിയും മുസ്ലിങ്ങളുടെ ആണെങ്കിൽ മുസ്ലിങ്ങൾ ട്രസ്റ്റ് സൊസൈറ്റി നടത്താൻ പാടില്ല. ട്രസ്റ്റ് ആക്ടിൽ തന്നെ സെക്ഷൻ ടൂവിൽ മുസ്ലിങ്ങളുടെ വഖഫ് എക്സെപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. സൊസൈറ്റി റിലീജിയസ് ആവശ്യത്തിന് സൊസൈറ്റി നടത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് ഈ പറയുന്ന പ- പൊതുകാര്യങ്ങൾ നടത്താൻ വഖഫ് അല്ലാതെ വേറെ ഇല്ല. അതുകൊണ്ടാണ് വഖഫ് ആക്ടിലെ ഇതിന്റെ ഡെഫിനിഷനിൽ അതെല്ലാം ചേർത്തത്. മുസ്ലിങ്ങൾക്ക് ഒരു സ്ഥ- നല്ല കാര്യം ചെയ്യണമെങ്കിൽ വഖഫായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് അങ്ങനെ വരുമ്പോൾ വഖഫ് ബോർഡ് വഴി സർക്കാർ നിയന്ത്രണം വരും. ഈ നിയന്ത്രണം വരാണ്ടിരിക്കാൻ വേണ്ടി ഈ പറഞ്ഞ സംഘടനകളെല്ലാം അവര് അവർ വഖഫ് സ്വത്തിന്മേല് ട്രസ്റ്റും സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് ഇവര് അതിന്മേല് ഈ പറയുന്ന ഈ ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുക. സമുദായത്തിന്റെ ഒരു എക്സ്- ഒറ്റ എക്സാമ്പിൾ പറയാം. സമുദായം ഇവരൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ ഇത് നിയമനങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ- മുസ്ലിങ്ങൾ ഗുണത്തിന് ഗുണം ചെയ്യണ്ടോ? നിങ്ങൾ അന്വേഷണം നടത്തിയാൽ മുസ്ലിം സമുദായത്തിന് നിലവിൽ പത്ത് ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥർ സംവരണമുണ്ട്. ഈ ഇവർ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന സമുദായ സംഘടനയൊക്കെ നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങളിലെ ഉദ്യോഗങ്ങളിൽ ആ പത്ത് ശതമാനം സംവരണം പോലും മുസ്ലിങ്ങൾ കൊടുക്കണില്ല. എന്നിട്ടാണ് ഇവർ മുസ്ലിങ്ങളുടെ മുഴുവൻ ഏ, ആളാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. മുസ്ലിം സമുദായത്തോട് ഈ പറയുന്ന ഇതിനെ ഇപ്പൊ ഇത് വിൽക്ക വിറ്റതിനെ ന്യായീകരിക്കുന്നവര്, അതിനുവേണ്ടി ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ന്യായം പറഞ്ഞുകൊണ്ട് വരുന്നവരെല്ലാം മുസ്ലിം സമുദായത്തെ വഞ്ചിച്ച് കാശുണ്ടാക്കുന്ന വകുപ്പ്, നിലനിൽക്കുന്ന വകുപ്പാണ്.
ഇന്നലെ നടത്തിയ
ആക്ച്വലി ഈ വഖഫ് ആക്ട്, ഈ തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് ആക്ട് യഥാർത്ഥത്തിൽ നിലവിൽ വന്നാൽ ഇവരുടെ എല്ലാം കയ്യിലുള്ള പ്രോപ്പർട്ടി എല്ലാം വഖഫായി മാറും. ഇവരുടെ അടിവേറിളകിപ്പോകും. അതുകൊണ്ടാണ് ഇവർ ഇതിന് ഈ ഈ ഇതിനെ കൂട്ടുനിൽക്കുന്നത്.
ഇത് ഇതിനകത്തെ ഇവര് ഈ നിലവിൽ വഖഫ് ആ, മുനമ്പത്തെ ആ, താമസക്കാരെന്ന് ക്ലെയിം ചെയ്യുന്ന നാനൂറ്റി നാലെന്ന് പറയുന്നവർ അവരുടെ
പാവങ്ങളാണ്. അവരെ മാന്യമായിട്ട് പുനരധിവസിപ്പിക്കണം. അതിന്റെ നഷ്ടപരിഹാരം ഇവർ തൽക്കാലം ഇപ്പൊ വേണ്ടത് സർക്കാരിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടിയാണ്. വെസ്റ്റഡ് ചെയ്ത സർക്കാരിൽ വെസ്റ്റഡായ ഒരു പ്രോപ്പർട്ടിയിൽ വന്ന കുടിയേറ്റക്കാരെ സർക്കാർ മാന്യമായിട്ട് പുന- പുനരധിവസിപ്പിക്കണം. എന്നിട്ട് അതിന്റെ നഷ്ടം ഇവരിൽ നിന്ന് ഈടാക്കണം. അപ്പോഴേ ഇവർ ഈ പറയുന്ന സമുദായം ഇവിടെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നീതി നടപ്പാക്കപ്പെടുകയുള്ളൂ.
അവർക്കറിയാം നിങ്ങളെന്താ കേസിന് പോകാത്ത?
ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ഉന്നത ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണല്ലോ. ആ യോഗത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങളൊക്കെ പ്രതിനിധികൾ
ആ യോഗത്തിൽ ഞങ്ങളെ പോലെ നിയമപരമായിട്ട് ചലഞ്ച് ചെയ്യുന്ന ഞങ്ങളെ പോലെ പാവങ്ങളെ വിളിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു
അല്ല, അത് അത്
അല്ല,
സമ്മേളനം വേണ്ടി വന്നത്.
അതിനിപ്പോ.
ഞാൻ.